Tata, ഇനി നമുക്ക് ഈ മാർക്കറ്റിൽ അധികകാലം പിടിച്ചേക്കാൻ പറ്റില്ലടാ. ആ ടെസ്ല അവൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അവനല്ല, ഇനി ആരൊക്കെ വന്നാലും നമ്മളിവിടൊക്കെ തന്നെ കാണും. Hey buddies, how are you doing? Good. ആ, ഗോയിങ് വെൽ. <laughs> എന്താണ് ബഡീസ്, വിഷ് ചെയ്യണതിലൊന്നൊരു ഹാപ്പിനെസ് ഇല്ലല്ല. ഞാൻ വന്നോണ്ടായിരിക്കല്ലേ. ഇനി നിങ്ങൾ ഈ മാർക്കറ്റിൽ EV car ഇറക്കി കഷ്ടപ്പെടണ്ട. ഇവിടെ ഇനി ഞാൻ ഭരിച്ചോളാം. ടെസ്ല ഞാൻ മാത്രം മതി ഇവിടെ. ടെസ്ലേ, നീ വല്ലാതെ വെല്ലുവിളിക്കണ്ട. നീ BYD എന്ന് കേട്ടിട്ടുണ്ടോ? പണ്ട് ബാറ്ററി കച്ചവടമായിട്ട് നടന്നിരുന്ന BYD അല്ല, ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കണ BYD. പണ്ട് ലക്ഷറി IC engine car ബ്രാൻഡുകളെല്ലാവരും കൂടിയിട്ട് ഇലക്ട്രിക് കാറുകളെ ഒതുക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇലക്ട്രിക് കാറുകൾ ഇല്ലാതെയായി. പക്ഷെ വർഷങ്ങൾ കുറേ കഴിഞ്ഞിട്ട് IC engine കാറുകളുടെ അന്ത്യമാണ് പിന്നെ കണ്ടത്. ചെയ്തതാരാണെന്ന് മാർക്കറ്റിന് മനസ്സിലായില്ലെങ്കിലും ചൈനയ്ക്ക് മനസ്സിലായി. അവൻ ചെയ്തത് ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ടായിരുന്നു. അവൻ ചെയ്തത് തെറ്റല്ല, പാവപ്പെട്ടവന് വില കുറവിലൊരു EV എടുക്കാൻ വേണ്ടിയിട്ടാണ് അവനങ്ങനെ ചെയ്തത്. ഇന്നവന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട്. അവൻ്റെ പേരാണ് BYD. നീ ഇന്ന് അവനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. കണ്ടറിയണം ടെസ്ല, നിനക്കിനി എന്ത് സംഭവിക്കുന്നു.